തെക്കു ലോകത്തെ വാർത്തകൾ. ത്രീവീലർ വിപണി പിടിച്ചെടുക്കാൻ റിക്കി എത്തി. പുതിയ ഇ റിക്ഷയുമായി ബജാജ്.
ഇന്ത്യ ഇ റിക്ഷ വിപണിയിലേക്ക് ബജാജിന്റെ റിക്കി എത്തി. ത്രീവീലർ വിഭാഗത്തിൽ മികച്ച ബ്രാൻഡായി മാറിയ ബജാജ് ഇപ്പോൾ ഇലക്ട്രിക് റിക്ഷ വിപണിയിലിറക്കി. കോവിഡിന് ശേഷം ഇ റിക്ഷകൾക്കായുള്ള ആവശ്യകത വർദ്ധിച്ചത് കമ്പനിക്ക് നേട്ടമായി. എന്നാൽ മിക്ക മോഡലുകളും ഇപ്പോഴും നിരവധി പോരായ്മകൾ നേരിടുന്നുണ്ട്. കുറഞ്ഞ റേഞ്ച്, ദുർബലമായ ഷാസി, മോശം ബ്രേക്കിംഗ്, മറിഞ്ഞു വീഴാനുള്ള സാധ്യത, പരിമിതമായ സർവീസ് ശൃംഖല തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. ഈ പ്രശ്നങ്ങൾ ഡ്രൈവർ വരുമാനത്തെ ബാധിക്കുകയും യാത്രക്കാരുടെ അനുഭവം മോശമാക്കുകയും ചെയ്യുന്നു. ഈ പോരായ്മകൾ പരിഹരിക്കുന്നതിനാണ് bajaj riki രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് കമ്പനി പറഞ്ഞു. Rikki P four thousand five നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്. അഞ്ച് ദശാംശം നാല് കിലോ വാട്ട് ബാറ്ററി പാക്കാണ് ഇതിന് ഉപയോഗിക്കുന്നത്. കൂടാതെ ഇതിന്റെ മോണോകോക്ക് ഷാസി, ഹൈഡ്രോളിക് ബ്രേക്കുകൾ, സ്വതന്ത്ര സസ്പെൻഷൻ, നാല് ദശാംശം അഞ്ച് മണിക്കൂർ വേഗത്തിലുള്ള ചാർജിംഗ് സമയം എന്നിവ ഇതിനെ അതിന്റെ സെഗ്മെന്റിൽ വേറിട്ട് നിർത്തുന്നു. ഈ സവിശേഷതകളെല്ലാം ഡ്രൈവർമാർക്ക് വർദ്ധിച്ച പ്രവർത്തന സമയവും കുറഞ്ഞ അറ്റകുറ്റപ്പണിയും ഉറപ്പു നൽകുന്നുവെന്നും കമ്പനി പറയുന്നു. Bajaj Rikki P four thousand five passenger പതിപ്പിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് എക്സ് ഷോറൂം വില. അതേസമയം Bajaj Rikki C four thousand five cargo പതിപ്പിന് രണ്ട് ലക്ഷത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് രൂപ എക്സ് ഷോറൂം വില ലഭിക്കുന്നു. റിക്കി ഇപ്പോൾ ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ്, അസം, ഛത്തീസ്ഗഡ് എന്നിവയുൾപ്പെടെ നൂറിലധികം നഗരങ്ങളിൽ പുറത്തിറക്കും. News desk, MyFin T V.
Ultra fast charging പോയിന്റുകളുമായി മഹീന്ദ്ര. രണ്ടായിരത്തി ഇരുപതോടെ ഇന്ത്യയിലുടനീളം ഇരുന്നൂറ്റി അമ്പത് ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുമെന്ന് മഹീന്ദ്ര അറിയിച്ചു.
രാജ്യത്തെ മുൻനിര വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്ര രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തോടെ ആയിരത്തോളം ചാർജിംഗ് പോയിന്റുകളോടുകൂടിയ നൂറ്റി എൺപത് കിലോവാട്ട് ശേഷിയുള്ള ഇരുന്നൂറ്റി അൻപത് ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ബംഗളൂരു ചെന്നൈ ഹൈവേയിലെ ദേശീയപാത എഴുപത്തഞ്ചിൽ ഹോസ്കോട്ടയിലും ഡൽഹിയിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ അകലെ ദേശീയപാത നാൽപ്പത്തിനാലിൽ മുർത്തലിലുമായി ആദ്യത്തെ രണ്ട് ചാർജിംഗ് സ്റ്റേഷനുകൾ മഹീന്ദ്ര ഉദ്ഘാടനം ചെയ്തു. ഈ രണ്ട് ചാർജിംഗ് സ്റ്റേഷനുകളിലും ഒരേ സമയം നാല് ഇ വികൾ ചാർജ് ചെയ്യാൻ കഴിയുന്ന രണ്ട് അൾട്രാ ഫാസ്റ്റ് ചാർജറുകൾ വീതമുണ്ടാകും. മഹീന്ദ്രയുടെ ഇ എസ് യു വി നിരയായ X E V nine E, B E six, വരാനിരിക്കുന്ന X E V nine S എന്നിവ ഇരുപത് മിനിറ്റിനുള്ളിൽ ഇരുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ ഇതിന് കഴിയും. പ്രധാന ദേശീയപാതകളിലും തിരക്കേറിയ സ്ഥലങ്ങളിലുമായിരിക്കും ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുക. റെസ്റ്റോറന്റുകൾ, കഫേകൾ തുടങ്ങിയ യാത്രാ സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കും ഓരോ ചാർജിംഗ് സ്റ്റേഷനുകളും. മഹീന്ദ്രയുടെ ഇ എസ് യു വി ഉടമകൾക്ക് ചാർജിംഗ് സ്റ്റേഷനുകൾ കണ്ടെത്താനും ചാർജ് ചെയ്യാനും പണം നൽകാനും മഹീന്ദ്രയുടെ M E for you app ഉപയോഗിക്കാം. മറ്റ് ബ്രാൻഡുകളുടെ ഇലക്ട്രിക് വാഹന ഉപഭോക്താക്കൾക്ക് ചാർജിംഗ് ബൈ മഹീന്ദ്ര ആപ്പ് വഴിയും മറ്റ് പ്രമുഖ അഗ്രഗേറ്റർ പ്ലാറ്റ്ഫോമുകൾ വഴിയും ഈ ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ ഉപയോഗിക്കാനാകും. News desk, MyFin T V.
Nothing phone three A Lite Indian വിപണിയിലെത്തി. വിലക്കുറവും ആകർഷകമായ ഫീച്ചറുകളുമാണ് നത്തിങ്ങിൻ്റെ പുതിയ സ്മാർട്ട് ഫോണിൻ്റെ സവിശേഷതകൾ.
ബ്രിട്ടീഷ് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ബ്രാൻഡായ നത്തിങ് തങ്ങളുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായ nothing phone three A Lite Indian വിപണിയിലിറക്കി. November ഇരുപത്തിയേഴിനാണ് phone ഔദ്യോഗികമായി പുറത്തിറങ്ങിയത്. nothing phone three A സീരീസിലെ തന്നെ കുറഞ്ഞ വിലയിലുള്ള ഫോണാണിത്. ആഗോള വിപണിയിൽ അവതരിപ്പിച്ച ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫോൺ ഇന്ത്യയിലും എത്തുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ബ്ലാക്ക്, വൈറ്റ് നിറങ്ങളിലാകും ഫോൺ ലഭ്യമാവുക. നത്തിങ്ങിന്റെ സിഗ്നേച്ചർ ഡിസൈനായ സുതാര്യമായ പിൻവശവും ഗ്ലിഫ് എൽ ഇ ഡി ഇന്റർഫേസുമാണ് ഫോണിനെ വിപണിയിൽ വേറിട്ട് നിർത്തുന്നത്. മികച്ച ദൃശ്യാനുഭവം ഉറപ്പിക്കാനായി ആറ് ദശാംശം ഏഴ് ഏഴ് inch F H D plus flexible AMOLED ഡിസ്പ്ലേയാണ് ഫോണിന് നൽകിയിരിക്കുന്നത്. മൂവായിരം നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഉള്ളതിനാൽ വെളിച്ചമുള്ള സാഹചര്യങ്ങളിലും വ്യക്തതയോടെ സ്ക്രീൻ കാണാനാകും. മീഡിയ ടെക് ഡൈമൻസിറ്റി ഏഴായിരത്തി മുന്നൂറ് പ്രോ ചിപ്സെറ്റാണ് ഫോണിന് കരുത്തു പകരുന്നത്. എയ്റ്റ് ജി ബി റാമും to five six G B വരെ സ്റ്റോറേജും ഇതിലുണ്ട്. കൂടാതെ ഈ സെഗ്മെന്റിൽ അപൂർവമായ micro S D card slot സൗകര്യവും ഫോണിലുണ്ട്. ഇതുവഴി ടു ടി ബി വരെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അൻപത് എം പി മെയിൻ ഷൂട്ടർ ഉൾപ്പെടുന്ന ട്രിപ്പിൾ റിയർ ക്യാമറ സംവിധാനമാണ് nothing phone three A ലൈറ്റിലുള്ളത്. Eight G B റാമും one twenty eight G B onboard സ്റ്റോറേജുമുള്ള അടിസ്ഥാന വേരിയന്റിന്റെ വില ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും two five six G B സ്റ്റോറേജുള്ള ഹാൻഡ്സെറ്റിന്റെ വില ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ്. News desk, MyFin T V.